പ്രതിരോധ രംഗത്ത് വളരെ കരുത്താർന്ന തിളക്കത്തോടെ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ ദുബായ് എയർ ഷോയിൽ തേജസ് വിമാനം തകർന്നു വീണതും ധീരനായ ഒരു പൈലറ്റിനെ നഷ്ടപ്പെട്ടതും രാജ്യത്തിന് വലിയൊരു നഷ്ടമാണ് സമ്മാനിച്ചത്. ദുബായ് എയർ ഷോയിൽ വില്ലനായത് നെഗറ്റീവ് ജി പ്രതിഭാസമെന്ന വിലയിരുത്തലുകൾ പുറത്തുവരുന്നു. അഭ്യാസ പ്രകടനത്തിനിടെ പൈലറ്റിനുണ്ടായ പ്രശ്നങ്ങളാകാം എന്നാണ് സൂചന. അഭ്യാസം നടത്തുന്നതിനിടെ നിയന്ത്രണം വീണ്ടെടുക്കാൻ പൈലറ്റിന് സാധിക്കാതിരുന്നത് അപകടത്തിലേക്ക് നയിച്ചു എന്നാണ് പ്രാഥമിക വിലയിരുത്തലുകൾ. വിമാനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളിൽ ഉപയോഗിക്കുന്ന അതിസങ്കീർണമായ ഒരു തന്ത്രമാണ് നെഗറ്റീവ് ജി മാൻവർ. ഇതിൽ ജി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ്. ഒരു വസ്തുവിന്റെ ഭാരം അല്ലെങ്കിൽ ത്വരണം അഥവാ ആക്സലറേഷൻ ഗുരുത്വാകർഷണത്തിന്റെ യൂണിറ്റിൽ അളക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. യുദ്ധവിമാനങ്ങളുടെ അഭ്യാസ പ്രകടനം നടക്കുമ്പോൾ പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഗുരുത്വാകർഷണ ബലത്തിന്റെ സവിശേഷതകളെ പൈലറ്റ് അതിജീവിക്കേണ്ടി വരും. പോസിറ്റീവ് ജി, നെഗറ്റീവ് ജി എന്നിവയാണത്. വിമാനം പൈലറ്റ് കുത്തനെ മുകളിലേക്ക് ഉയർത്തുമ്പോഴോ തിരിയുകയോ ചെയ്യുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിന് സമാനമായി പൈലറ്റിനെ സീറ്റിലേക്ക് താഴോട്ടമർത്തുന്ന ശക്തിയാണ് പോസിറ്റീവ് ജി. ഇത് രക്തയോട്ടം തലച്ചോറിൽ നിന്ന് കാലുകളിലേക്ക് തള്ളിവിടുന്നു. പൈലറ്റ് വിമാനത്തിന്റെ നിയന്ത്രണം താഴേക്ക് കുത്തനെ കൊണ്ടുവരുമ്പോൾ ഗുരുത്വാകർഷണത്തിന്റെ എതിർദിശയിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് നെഗറ്റീവ് ജി. ഇങ്ങനെ ചെയ്യുമ്പോൾ പൈലറ്റിനെ സീറ്റിൽ നിന്ന് മുകളിലേക്ക് വലിച്ചെറിയുന്നത് പോലെ അനുഭവപ്പെടാം. വ്യോമാഭ്യാസത്തിലെ ഏറ്റവും സങ്കീർണമായ അഭ്യാസ പ്രകടനങ്ങളിൽ ഒന്നാണിത്. നെഗറ്റീവ് ജി സമ്മർദ്ദം കൂടുമ്പോൾ രക്തം താഴെ നിന്ന് തലച്ചോറിലേക്ക് കുതിച്ചെത്തും. ഇത് പൈലറ്റിന് താൽക്കാലികമായി കാഴ്ച നഷ്ടപ്പെടാനോ ദിശാബോധം തെറ്റാനോ ബോധക്ഷയം സംഭവിക്കാനോ കാരണങ്ങളാകാം. കുറഞ്ഞ ഉയരത്തിൽ ഈ അഭ്യാസം നടത്തുമ്പോൾ ബോധക്ഷയം സംഭവിക്കുകയോ നിയന്ത്രണം നഷ്ടപ്പെടുകയോ ചെയ്താൽ വിമാനം വീണ്ടെടുക്കാൻ വേണ്ടത്ര സമയം ലഭിക്കാതെ വരും. അങ്ങനെ അപകടം സംഭവിക്കുകയും ചെയ്യാം. ശരിക്കും തേജസ് യുദ്ധവിമാനം തകർന്നു വീണത് നെഗറ്റീവ് ജി അഭ്യാസ പ്രകടനത്തിനിടെയാണ് എന്നാണ് വിലയിരുത്തലുകൾ. പുറത്തുവരുന്ന വീഡിയോകളിലൂടെ അതിലെ ദൃശ്യങ്ങളിലൂടെ അത് പരിശോധിക്കുമ്പോൾ ഈ കാരണങ്ങളാകാം കാരണമായത് എന്നാണ് അനുമാനത്തിലെത്തിയിരിക്കുന്നത്. വിമാനത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്, അതും തള്ളിക്കളഞ്ഞിട്ടില്ല. ദുബായിൽ വെള്ളിയാഴ്ച ഉണ്ടായതുൾപ്പെടെ 24 വർഷത്തിനിടെ ആകെ 2 തവണയാണ് തേജസ് വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ രാജസ്ഥാനിൽ വെച്ചാണ് ആദ്യത്തെ അപകടമുണ്ടാകുന്നത്. ജയ്സാൽമീറിലെ കോളേജ് ഹോസ്റ്റൽ പരിസരത്ത് വിമാനം തകർന്നു വീഴുകയായിരുന്നു. എന്നാൽ വീഴുന്നതിന് തൊട്ടു മുൻപ് പാരച്യൂട്ട് ഉപയോഗിച്ച് ചാടിയതിനാൽ പൈലറ്റ് എന്ന അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. തേജസിന്റെ ചരിത്രത്തിനിടെ ഉണ്ടായ ആദ്യ അപകടമായിരുന്നു ഇത്. സാങ്കേതിക തകരാറ് കാരണം എഞ്ചിൻ നിശ്ചലമായതാണ് അപകടമുണ്ടായത് എന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. കൃത്യം 2 വർഷം മുൻപ് 2023 നവംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനത്തിൽ പറന്നത്. ഇതോടെ യുദ്ധവിമാനത്തിലേറി പറക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയായി അദ്ദേഹം മാറി. തേജസ് മാർക്ക് 1 ട്വിൻ സീറ്റർ യുദ്ധവിമാനത്തിന്റെ ട്രെയിനർ പതിപ്പിലാണ് ജി സ്യൂട്ട് ധരിച്ച മോദി അന്ന് പറന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒറ്റ എഞ്ചിനുള്ള ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വിഭാഗത്തിൽപ്പെട്ട യുദ്ധവിമാനമാണ് തേജസ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയും സംയുക്തമായാണ് വ്യോമസേനയ്ക്ക് വേണ്ടി തേജസ് വിമാനം വികസിപ്പിച്ചത്. 2003-ലാണ് ആദ്യ തേജസ് വിമാനം പറന്നുയർന്നത്. ഇതേ വർഷമാണ് വിമാനത്തിന് തേജസ് എന്ന പേര് നൽകുന്നതും. അലുമിനിയം, ലിഥിയം ലോഹസങ്കരങ്ങൾക്കും ടൈറ്റാനിയം ലോഹസങ്കരങ്ങൾക്കും ഒപ്പം അത്യാധുനിക കാർബൺ ഫൈബർ കോമ്പോസിറ്റ് മെറ്റീരിയലുകളും ഉപയോഗിച്ചാണ് തേജസിന്റെ നിർമ്മാണം. വിമാനത്തിന്റെ ആകെ ഭാരത്തിന്റെ 45% ഇവയുടേതാണ്. ചെറുതും ഭാരം കുറഞ്ഞതുമായ സൂപ്പർസോണിക് യുദ്ധവിമാനം എന്ന നിലയിൽ തേജസ് വിമാനങ്ങൾ ആഗോളതലത്തിൽ ശ്രദ്ധേയമാണ്. തദ്ദേശീയമായാണ് വികസിപ്പിച്ചത് എങ്കിലും തേജസ് വിമാനങ്ങളുടെ എഞ്ചിനുകൾ വിദേശ നിർമ്മിതമാണ്. ഇന്ത്യയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയ്ക്കിടെ തകർന്നു വീണു എന്ന വാർത്തയുടെ ഞെട്ടലിലാണ് രാജ്യം. വെള്ളിയാഴ്ച പ്രാദേശിക സമയം 2 മണിയോടെയാണ് അൽ മക്തൂം വിമാനത്താവളത്തിന് സമീപം അപകടമുണ്ടായത്. പൈലറ്റ് കൊല്ലപ്പെട്ടു എന്ന് വ്യോമസേന സ്ഥിരീകരിച്ചിരുന്നു. അഭ്യാസ പ്രകടനത്തിനിടെ യുദ്ധവിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയും പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. News desk Karma News.